പ്രണയഹാരം ഭാഗം ഇരുപത്തിരണ്ട്. A story by Irfana Ramshi. അവളെ അമർത്തി പുൽകാൻ അഭിയുടെ ഹൃദയം വെമ്പൽ കൊണ്ടു. അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിലേക്ക് യാന്ത്രികമായി നീങ്ങിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് ദുർഗ അവന്റെ കരവലയത്തിൽ നിന്നും കുതറി മാറി. ഞാൻ ഞാൻ പോവട്ടെ, വഴിയെന്ന് മാറ്. എന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ല. നിന്റെ ഹൃദയത്തിൽ ഒരംശം പോലും സ്നേഹം എന്നോടില്ലേ ദുർഗ? അതിനെനിക്ക് ഉത്തരമില്ല അഭി. പക്ഷേ ദേവുവിനെ വേദനിപ്പിച്ചിട്ട് എനിക്കൊരു സന്തോഷവും വേണ്ട. അവളുടെ ഉള്ളിൽ നിങ്ങൾ ഉള്ളിടത്തോളം കാലം നിങ്ങളെ സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ല. ഓഹോ, അപ്പോ അവൾക്ക് എന്നോടുള്ള സ്നേഹമില്ലാതായ നിനക്ക് എന്നെ ഇഷ്ടപ്പെടാൻ പറ്റുമോ? ഇല്ല അഭി, അവൾക്ക് നിങ്ങളോടുള്ള സ്നേഹമില്ലാതാവില്ല, അതെനിക്ക് ഉറപ്പാ. നീ ഞാൻ ചോദിച്ചതിന് മറുപടി പറയ്. അവൾ എന്നെ വേണ്ടെന്ന് പറഞ്ഞാ നിന്റെ പ്രണയം എനിക്ക് നൽകുമോ നീ? അഭി ഒരു തരം വാശിയോടെ ചോദിച്ചു. അവളോടെല്ലാം തുറന്നു പറയാൻ പോവുകയാണോ നിങ്ങള്? നിങ്ങൾ സ്നേഹിച്ചത് എന്നെയാണെന്ന് അവൾ അറിഞ്ഞാൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ല. ഞാനൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ അവളായിട്ട് തന്നെ എന്നെ വേണ്ടെന്ന് പറയും. അവളുടെ മനസ്സിൽ എന്നോടുള്ള പ്രണയം മാറി വെറുപ്പാവും. നിങ്ങളോട് വെറുപ്പാവുകയോ? എന്തൊക്കെയാ നിങ്ങളീ പറയുന്നത്? അവൻ പറയുന്നത് കേട്ടിട്ട് ദുർഗ അതിശയത്തോടെ ചോദിച്ചു. എല്ലാം നീ കാത്തിരുന്ന് കണ്ടോ? അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും പോയി. ദുർഗ ഒരു നിമിഷം അവിടെ തന്നെ സ്തംഭിച്ച് നിന്നുപോയി. എന്തായിരിക്കും അവൻ ചെയ്യാൻ പോകുന്നതെന്നോർത്ത് അവൾ മുന്നോട്ട് നടന്നു. അവൾ നേരെ പോയത് ഫാമിലേക്കാണ്. കാരണം വീട്ടിൽ പോയിട്ട് ദേവുവിനോട് എന്ത് പറയുമെന്ന് അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ സങ്കടത്തിന് എന്തെങ്കിലും പരിഹാരമായി താൻ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും അവളെന്ന് ദുർഗക്ക് നന്നായി അറിയാമായിരുന്നു. അച്ഛാ, പണിയൊക്കെ കഴിഞ്ഞോ? ആ, നീ എപ്പോ വന്നോ? ഞാനിപ്പോ വന്നേ ഉള്ളൂ. എന്തു പറ്റി ഈ വഴിക്കൊക്കെ വരാൻ? എത്ര വിളിച്ചാലും വരാത്തതാണല്ലോ. ഓ, ഇപ്പൊ വന്നതും കുറ്റായോ? വെറുതെ വീട്ടിലിരുന്നപ്പോ നിങ്ങൾ ഇവിടെ ഇരുന്ന് കഷ്ടപ്പെടുവല്ലേ എന്നോർത്ത് വന്നതാ. ഓ, അങ്ങനെയായിരുന്നല്ലേ. ദേവ എവിടെ എന്നിട്ട്? അവള് വന്നില്ലേ? ഇല്ല, അവക്ക് നല്ല തലവേദന, അതുകൊണ്ട് വരുന്നില്ലെന്ന് പറഞ്ഞു. അതെപ്പോ തുടങ്ങി? ഞങ്ങൾ വരുന്നവരെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ. ആ, കുറച്ചു നേരം മുന്നേ തുടങ്ങിയതേ ഉള്ളൂ. അതെന്താ പെട്ടെന്ന് അങ്ങനെ വരാൻ? മതി മതി, അവൾ അവിടെ ഒറ്റക്കല്ലേ. നീ സംസാരിച്ചോണ്ട് നിൽക്കാതെ പണിയെല്ലാം വേഗം തീർക്ക്, നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോവാം. നമ്മളിവിടെ അടുത്ത് തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെ ഉള്ളിൽ എന്ത് സംഭവിച്ചാലും പുറത്തേക്ക് കേൾക്കില്ല. രണ്ട് പെൺമക്കളുടെ അച്ഛനായ അദ്ദേഹത്തിന് അവരെ ഓർത്ത് എപ്പോഴും നെഞ്ചിലൊരു ആധിയുണ്ടായിരുന്നു. അച്ഛൻ തന്റെ പണികളെല്ലാം ധൃതിയിൽ ചെയ്തു തീർത്തുകൊണ്ടിരുന്നു. ദുർഗയും അവരെ സഹായിച്ചു. കുറച്ചു സമയം കൊണ്ട് തന്നെ അവർ ഒരുമിച്ച് വീട്ടിലേക്ക് മടങ്ങി. ദുർഗ, നീ എന്നോട് പറയാതെ എവിടേക്ക് പോയത്? ഒറ്റക്ക് അതിന്റെ ഉള്ളിൽ പേടിച്ചിരിക്കുകയായിരുന്നു ദേവു അവളെ കണ്ടപാടെ ചോദിച്ചു. നിന്നോട് പറഞ്ഞില്ലെന്നോ? ദുർഗ, നീയല്ലേ പറഞ്ഞത് അവൾ നിന്നോട് വരുന്നില്ലെന്ന് പറഞ്ഞുന്ന്? ആ അമ്മേ, അവൾ മറന്നിട്ടുണ്ടാവൂ. ദേവു, നീയല്ലേ എന്നോട് പറഞ്ഞത് നിനക്ക് നല്ല തലവേദനയായതുകൊണ്ട് നീ വരുന്നില്ലെന്ന്? ഞാനോ? എപ്പോ? നീ ഒന്ന് അകത്തേക്ക് വന്നേ. ദുർഗ അവളുടെ കൈപിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി. എന്താ അവിടെ നടക്കുന്നത്? ദേവു സംശയത്തോടെ ചോദിച്ചു. നീ എന്തിനാ അമ്മയുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറയാൻ പോയത്? ഞാൻ അബിയോട് സംസാരിക്കാൻ വേണ്ടി പോയതല്ലായിരുന്നോ? അത് ശരി, നീ അവിടെ സംസാരിക്കാനാ പോയതെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ. ഞാൻ റൂമിൽ നിന്ന് പുറത്തു വന്നപ്പോ നിന്നെ ഇവിടെ കണ്ടില്ല. ആരുമില്ലാതായപ്പോ എന്റെ ഉള്ളിൽ എന്തോ ഭയം നിറഞ്ഞു. അത് പിന്നെ ഞാൻ അബി വീട്ടിലെത്തുന്നതിന് മുന്നേ കണ്ട് സംസാരിക്കാമെന്ന് കരുതി പെട്ടെന്ന് പോയതാ. അതുകൊണ്ടാ നിന്നോട് പറയാൻ പറ്റാതിരുന്നത്. എന്നിട്ട് അബിയെ കണ്ടോ? എന്താ അദ്ദേഹം പറഞ്ഞത്? ദേവു ആകാംക്ഷയോടെ ചോദിച്ചു. അവളുടെ മുഖത്തെ തിളക്കം കാണുന്തോറും ദുർഗയുടെ മനസ്സിലേക്ക് കുറ്റബോധത്തിന് തീക്കനൽ വീണുകൊണ്ടിരുന്നു. അബി പറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെ അവളോട് പറയുമെന്നോർത്ത് അവളുടെ ഹൃദയം നീറിപ്പുകഞ്ഞു. ഇല്ല ദേവു, അബിയെ കണ്ടില്ല. നീലേശ്വരം തറവാട് വരെ ഞാൻ പോയി നോക്കി. ദുർഗ പാടുപെട്ട് അങ്ങനെ ഒരു കള്ളം പറഞ്ഞൊപ്പിച്ചു. ആണോ? ദേവുവിന്റെ മുഖത്തെ പ്രകാശം നീങ്ങി നിരാശയായി. അദ്ദേഹം വേറെ എവിടേക്കെങ്കിലും പോയി കാണുമല്ലേ? എന്തെങ്കിലും എന്നോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ, എന്നെ വേണ്ടെന്നെങ്കിലും, എന്നാ അതെങ്കിലും ഓർത്ത് സമാധാനിച്ചിരിക്കാമായിരുന്നു. അപ്പോ അഭി നിന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ നിനക്ക് സമാധാനാവോ? അയ്യോ അങ്ങനെയല്ല, അഭി എന്തെങ്കിലും എന്നോടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്നോർത്ത് പറഞ്ഞതാ ഞാൻ. അപ്പോ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാലോ? അഭി അങ്ങനെ പറയോ? ദേവുവിന്റെ കണ്ണുകളിൽ സങ്കടം തളം കെട്ടി നിന്നു. അഭി അങ്ങനെ പറയുമെന്നല്ല ദേവു ഞാൻ പറഞ്ഞത്. ഇനിയൊരു പക്ഷെ അങ്ങനെ പറഞ്ഞാലോ? ഞാൻ ഞാൻ പൊട്ടിക്കരയുമായിരിക്കും. സങ്കടം താങ്ങാൻ കഴിയാതെ ചിലപ്പോ തളർന്നു പോയെന്നിരിക്കും. എന്നാലും അഭിയുടെ തീരുമാനം അറിയാമല്ലോ. ഇതിപ്പോ രണ്ടും അല്ലാത്ത അവസ്ഥയിൽ എന്നെ ആക്കിയിട്ട്. എനിക്കകത്തേക്ക് വരാവോ? അവർ സംസാരിക്കുന്നതിനിടയിലാണ് അച്ഛൻ ഡോറിന് മുട്ടിക്കൊണ്ട് ചോദിച്ചത്. എന്താണ് രണ്ടുപേരും കാര്യമായിട്ടുള്ള സംസാരത്തിലാണല്ലോ? ഒന്നുമില്ല അച്ഛാ, ഞങ്ങൾ വെറുതെ ഭാവി കാര്യങ്ങളെ കുറിച്ച് ഓരോന്ന് പറയുകയായിരുന്നു. എന്ത് ഭാവി കാര്യങ്ങള്? അത് അത് പിന്നെ ഞങ്ങളെ പഠിത്തത്തെ കുറിച്ച്, അല്ലാതെ വേറെന്ത് ഭാവി കാര്യത്തെ കുറിച്ച് ചർച്ച ചെയ്യാനാ? അച്ഛന് സംശയമൊന്നും തോന്നാതിരിക്കാൻ ദുർഗ പെട്ടെന്ന് തന്നെ വിഷയം മാറ്റി. ഹോ, എന്നിട്ട് എവിടെ വരെയായി ചർച്ച? ഒന്നും തീരുമാനമായില്ല. അച്ഛനറിയാലോ ഞങ്ങൾക്ക് എം ബി ബി എസ് എടുക്കാനാണ് താല്പര്യമെന്ന്. അതിനുള്ള വഴി എന്തെങ്കിലും കണ്ടുപിടിക്കണം. ആ, ഞാനും വന്നത് അതേക്കുറിച്ച് സംസാരിക്കാൻ തന്നെയാ. ഞാൻ വൈകുന്നേരം കൂലി മേടിക്കാൻ ദേവദത്തൻ സാറിന്റെ വീട്ടിലേക്ക് പോയിരുന്നു. അപ്പോ അദ്ദേഹത്തിന്റെ മകനില്ലേ അബി, ആ കുട്ടിയെ കണ്ടിരുന്നു. അവൻ എന്നോടൊരു കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോ ദേവുവിന്റെ ഉള്ളിൽ ആദി പടർന്നു. ദേവുവിനുണ്ടായതിനേക്കാൾ ഇരട്ടി ഭയത്തിൽ അത് ദുർഗയുടെ ഉള്ളിലും വന്നു. അബി പറഞ്ഞ വാക്കുകൾ അവളുടെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു.
ദൈവമേ, അവൻ കണ്ടുപിടിച്ച വഴി അത് ഇതായിരിക്കുമോ? ദുർഗയുടെ മനസ്സിലൂടെ നിരവധി ചിന്തകൾ ഓടിമറിഞ്ഞു. നിങ്ങൾ രണ്ടുപേരും എന്താ ഇങ്ങനെ നോക്കുന്നത്? ഏയ് ഒന്നുമില്ലല്ലോ, രണ്ടുപേരും ചിരിച്ചുകൊണ്ട് ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഉം, അഭി പഠിക്കുന്ന കോളേജില്ലേ, നീറ്റ് കോച്ചിങ്ങിന്റെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അവിടെ അഡ്മിഷൻ ശരിയാക്കിയിട്ടുണ്ട്. അച്ഛൻ സന്തോഷം നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു. ബി ടി എസ് കോളേജിലോ? ഉം, അതെ. ദൈവമേ, അവിടെയൊക്കെ പഠിക്കണമെങ്കിൽ ഒരുപാട് പൈസ വേണ്ടേ? അച്ഛൻ പറയുന്നത് കേട്ടുകൊണ്ട് വന്ന ലത ചോദിച്ചു. വേണം, പണക്കാർ മാത്രം പഠിക്കുന്ന കോളേജല്ലേ അത്. പക്ഷേ ഇവരെ പഠിപ്പിക്കാനുള്ള മുഴുവൻ ചിലവും ദേവദത്തൻ സാർ നോക്കിക്കോളാമെന്ന്. എല്ലാത്തിലും പിശുക്കത്തരം കാണിക്കുന്ന അദ്ദേഹം അഭിമോന്റെ നിർബന്ധത്തിനാ ഇതിന് തയ്യാറായത്. ആ കുട്ടി സാറിനെ പോലെയല്ല, കുറച്ച് മനസ്സിലുള്ള കൂട്ടത്തിലാ. ഇവിടുത്തെ നാട്ടുകാരൊക്കെ എപ്പോഴും പറയുന്നത് കേൾക്കാം, വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച ആ ചെറുക്കൻ എങ്ങനെ ഇത്ര ദയുള്ളവനായി എന്ന്. ഈശ്വരൻ കാക്കും ആ കുട്ടിനെ. ഇത്രയും നല്ല രീതിയിൽ പഠിക്കുന്ന ഇവരുടെ വിദ്യാഭ്യാസം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് ഓർത്തിരിക്കുകയായിരുന്നില്ലേ നമ്മള്. ഭഗവാനാ ആ കുഞ്ഞിനെ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചത്. അച്ഛൻ പറയുന്നതെല്ലാം ഒരു സ്വപ്നത്തിൽ എന്ന പോലെ കേട്ടു നിൽക്കുകയായിരുന്നു ദേവുവും ദുർഗയും. ഒരു ഡോക്ടറാവുക എന്ന തങ്ങളുടെ ജീവിത ലക്ഷ്യത്തിലെ ആദ്യത്തെ പടിയായ നീറ്റ് എക്സാം എഴുതുന്നതിന് വേണ്ടിയുള്ള കോച്ചിങ്ങിനാണ് ദേവദത്തന് അഡ്മിഷൻ എടുത്തു തന്നിരിക്കുന്നത് എന്ന് ഏറെ സന്തോഷത്തോടെ രണ്ടുപേരും മനസ്സിലാക്കി. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ക്ലാസ് തുടങ്ങുക എന്നാണ് അഭി പറഞ്ഞത്. അപ്പൊ നാളെ രാവിലെ ഒന്ന് അവിടെ വരെ പോയി അവനോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയണം. അച്ഛൻ പറയുന്നതിന് രണ്ടുപേരും തലയാട്ടി. എന്റെ മക്കളുടെ കൂടെ ദൈവം ഉണ്ടായിരിക്കും എപ്പോഴും. ആ അച്ഛൻ വാത്സല്യത്തോടെ രണ്ടുപേരെയും തലോടിക്കൊണ്ട് അയാളുടെ തോളിലേക്ക് ചായ്ച്ചു. എന്തായാലും അച്ഛൻ നിങ്ങൾ അവിടെ ചേർക്കണമെന്ന് തന്നെയാ വിചാരിച്ചത്. കാരണം ഈ നാട്ടിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല കോച്ചിങ് കിട്ടുന്നത് അവിടുന്ന് തന്നെയാ. ഞാൻ ഒരുപാട് പേരോട് അന്വേഷിച്ചിരുന്നു അതേക്കുറിച്ചെല്ലാം. എങ്ങനെയെങ്കിലും അതിനുവേണ്ടി പൈസ ഉണ്ടാക്കാൻ ഓടി നടക്കുകയായിരുന്നു ഇത്ര ദിവസം. എന്നിട്ട് അച്ഛനെന്താ ഞങ്ങളോട് ഇതേക്കുറിച്ച് ഒന്നും പറയാതിരുന്നത്? ഒരു സൂചന പോലും തന്നിട്ടില്ലല്ലോ. എന്താ നിങ്ങളുടെ ആഗ്രഹം ഇത് തന്നെയല്ലേ? ആഗ്രഹം ഇത് തന്നെയാണ് അച്ഛാ. ആഗ്രഹമെന്ന് പറഞ്ഞാ പോരാ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഉറക്കം കെടുത്തുന്ന സ്വപ്നമാണത്. എന്നെങ്കിലും ഞങ്ങളത് നേടിയെടുക്കുമെന്ന് ഉറപ്പിച്ചിരുന്നതാ. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിൽ അത് സാധ്യമാകുമെന്നോർത്തിരിക്കുകയായിരുന്നു ഞങ്ങള്. ഉം, എനിക്കറിയാം എന്റെ മക്കൾ എങ്ങനെയാ ചിന്തിക്കുമെന്ന്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു സർപ്രൈസ് തരാമെന്നോർത്ത് കാത്തിരുന്നതാ. പിന്നെ നിങ്ങളുടെ അഡ്മിഷന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന് നിങ്ങൾ അറിഞ്ഞാ സമ്മതിക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് കൂടിയാ പറയാതിരുന്നത്. അച്ഛാ, ഏത് ജന്മത്തിലെ പുണ്യം കൊണ്ടാണാവോ നിങ്ങളെ ഞങ്ങൾക്ക് അച്ഛനായി കിട്ടിയത്. ഈ കഷ്ടപ്പാടിന്റെ എല്ലാം ഫലം വൈകാതെ തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് നേടിത്തരും. ആ വേണം. ഈ വീടിന്റെ പുറത്ത് ഡോക്ടർ ദേവിക എന്നും ഡോക്ടർ ദുർഗ എന്നും പേരിൽ രണ്ട് ബോർഡുകൾ വരണം. ഇത്രയും കാലം ദാരിദ്ര്യത്തിൽ മാത്രം ജീവിച്ച് നമുക്ക് കുറച്ചെങ്കിലും മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കണം. എന്റെ ലത, അവൾക്ക് ഇതുവരെ ഒരു സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല.
എല്ലാം ശരിയാവും അച്ഛാ, ഞങ്ങൾ ശരിയാക്കും, ദേവു അച്ഛനെ കൈപിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി എന്തായാലും വൈകിക്കണ്ട, മറ്റു കാര്യങ്ങളൊക്കെ രണ്ടുപേരും ചർച്ച ചെയ്ത് തീരുമാനിക്ക്. ലതേ, ഭക്ഷണം എടുത്തു വെക്ക്, നല്ല വിശപ്പുണ്ട്. ആ അച്ഛന്റെയും മക്കളുടെയും സ്നേഹം കണ്ട് കണ്ണുനീർ പുൽകി നിൽക്കുകയായിരുന്നു. അപ്പോ അഭിക്ക് എന്നോടുള്ള ഇഷ്ടം പോയിട്ടില്ല അല്ലേ? അതെന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ? എന്നെ ഇഷ്ടമായതുകൊണ്ടല്ലേ അഭി തന്നെ മുന്നിൽ നിന്നുകൊണ്ട് നമുക്ക് ആ കോളേജിൽ അഡ്മിഷൻ വാങ്ങി തന്നത്. ഒരു കാരണവുമില്ലാതെ ആരെങ്കിലും ഇത്രയും പൈസയൊക്കെ ചെലവാക്കുവോ? ഇത്രയും മുടക്കി ആ കോളേജിൽ അഡ്മിഷൻ വാങ്ങിത്തരാൻ വേറെ എന്ത് കാരണമാണുള്ളത്? ഉം. അഭിയുടെ നീക്കത്തിൽ ദുർഗയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നിയിരുന്നു. പെട്ടെന്ന് ഇപ്പോ ഇങ്ങനെ ഒരു നീക്കം അതെന്തിനായിരിക്കുമെന്ന് ചിന്തിക്കുകയായിരുന്നു അവൾ. നാളെ നേരത്തെ തന്നെ നമുക്ക് നീലേശ്വരം തറവാട്ടിലേക്ക് പോവണം. അസ്തമിച്ചു പോയ തന്റെ പ്രണയത്തിന് വീണ്ടും ഒരു പ്രകാശം വന്നതിലുള്ള സന്തോഷത്തിലായിരുന്നു ദേവു. അടുത്ത ദിവസം രാവിലത്തെ ഭക്ഷണവും കഴിച്ച് രണ്ടുപേരും അഭിയെ കാണാനിറങ്ങി. തറവാട്ടിലെത്തിയെങ്കിലും അവിടെ പുറമേയൊന്നും ആരെയും കാണാത്തത് കൊണ്ട് ദേവു കോളിംഗ് ബെല്ലടിച്ചു. പാർവതിയായിരുന്നു വാതിൽ തുറന്നത്. ആ, നിങ്ങൾ വന്നോ? ബെല്ലടി കേട്ടപ്പോഴേ അഭി പറഞ്ഞു നിങ്ങളായിരിക്കുമെന്ന്. അവൻ നിങ്ങളെയും കാത്ത് പുറത്തെങ്ങും പോവാതിരിക്കുകയായിരുന്നു. നാളെ ക്ലാസ്സിന് പോവാനുള്ളതല്ലേ, അപ്പൊ കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ സംസാരിക്കണമല്ലോ. എന്താ പുറത്തുതന്നെ നിൽക്കുന്നത്? വാ, അകത്ത് കയറ്. അവർ രണ്ടുപേരും പുഞ്ചിരിച്ചുകൊണ്ട് പാർവതിക്ക് പുറകിലായി പോയി. ഹാളിൽ സോഫയിൽ ഒരു ബുക്കും പിടിച്ചുകൊണ്ട് അഭി ഇരിക്കുന്നുണ്ടായിരുന്നു. അമ്മാവന്റെ അരികിലായി പോയിരുന്നു. നിങ്ങളെന്താ നിൽക്കുന്നത്? ദാ ഇങ്ങോട്ടിരിക്കേ. വാതിലിനരികിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്ന ദേവുവിനോടും ദുർഗയോടും സോഫയിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പാർവതി പറഞ്ഞു. വേണ്ട, ഞങ്ങളിവിടെ നിന്നോളാം. എന്തിന്? അതിന്റെ ആവശ്യമൊന്നുമില്ല കുട്ടികളെ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇവനല്ലെങ്കിലേ പെൺപിള്ളേരോട് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞാ ഭയങ്കര കുറവുള്ള കൂട്ടത്തിലാ. നിങ്ങൾ വേണം ഇവനെ സംസാരിച്ചൊന്ന് ശരിയാക്കാന്. അമ്മ അത് പറഞ്ഞതും അഭിയിടം കണ്ടിട്ട് ദുർഗയെ നോക്കി. അവളുടെ മുഖത്ത് നിറഞ്ഞ പരിഹാസമായിരുന്നു. ഇന്നലെ ഇവര് പരിപാടി കഴിഞ്ഞു വന്നപ്പോ ഞാൻ പറഞ്ഞതാ നിന്നെ അന്വേഷിച്ച് ഇവര് വന്നിട്ടുണ്ടായിരുന്നെന്നും നിങ്ങൾക്ക് നീറ്റ് എക്സാമിനെ കുറിച്ച് ഇവനോട് എന്തൊക്കെയോ ചോദിച്ചറിയാനുണ്ടെന്നുമൊക്കെ. ഞാനത് പറഞ്ഞു കേട്ടതും അവൻ നേരെ പോയി ദേവേട്ടന്റെ അടുത്തേക്കാ. അപ്പൊ തന്നെ അച്ഛനോട് പറഞ്ഞ് കോളേജിലേക്ക് വിളിപ്പിച്ചു. നിങ്ങളോടൊന്ന് ചോദിക്കാൻ പറഞ്ഞിട്ട് അതൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ദേവേട്ടൻ പറഞ്ഞാ പിന്നെ കോളേജിന്റെ മാനേജ്മെന്റിന് കേൾക്കാതിരിക്കാൻ പറ്റില്ല. കാരണം പൈസ കൊണ്ടുള്ള ഒരുപാട് കാര്യം അദ്ദേഹം ആ കോളേജിന് വേണ്ടി ചെയ്തിട്ടുള്ളതാ, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. വളരെയധികം നന്ദിയുണ്ട്. ഇതിനൊക്കെ ഞങ്ങൾ എങ്ങനെ പ്രത്യുപകാരം ചെയ്യുമെന്ന് അറിയില്ല. ഏയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല. എത്ര ഉയരത്തിലെത്തിയാലും വന്ന വഴി മറക്കാതിരുന്നാ മതി. പിന്നെ ഒരു കൊല്ലത്തിനുള്ള ഫീസ് ഇന്നലെ തന്നെ അടച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇവന്റെ ഒരാളുടെ വാശികൊണ്ടാ. എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് ഇവൻ നിർബന്ധം പിടിച്ചപ്പോ പിന്നെ അദ്ദേഹം മറുത്തൊന്നും പറഞ്ഞില്ല. അവൻ ആദ്യം മുതലേ അങ്ങനെ തന്നെയാ. ദേവേട്ടൻ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇവനെ കൊണ്ട് മാത്രമാണ്. പാർവതി പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേട്ടിരിക്കുകയായിരുന്നു ദേവുവും ദുർഗയും.
രാവിലെ ഇവൻ ഇവിടുന്ന് കാറിനാ പോവാറുള്ളത്. നിങ്ങളും അവന്റെ കൂടെ പോയാ മതി. അയ്യോ, അതൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലേ? ഏയ്, എന്ത് ബുദ്ധിമുട്ട്? ഇവിടുന്ന് എന്തായാലും ഈ കാർ ഇവനെ കൊണ്ട് മാത്രം പോവല്ലേ. അതിൽ നിങ്ങളും കൂടെ കയറിയെന്ന് വെച്ചൊരു കുഴപ്പമില്ല. പിന്നെ ഇവിടുന്ന് ബസ് കിട്ടി അങ്ങോട്ട് പോവാനൊക്കെ ബുദ്ധിമുട്ടാ. അമ്മ ഇതെല്ലാം പറയുമ്പോഴും അഭി അവൻ വായിച്ചു കൊണ്ടിരുന്ന ആ ബുക്കിൽ നിന്നും കണ്ണെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഡാ, നിനക്കൊന്നും പറയാനില്ലേ ഇവരോട്? രാവിലെ ഒമ്പത് മണിക്ക് ക്ലാസ് തുടങ്ങും. ഞാനിവിടുന്ന് എട്ടരക്ക് ഇറങ്ങും. അപ്പോഴേക്കും ഇവിടെ എത്തണം. അഭി അതിൽ നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. ചായ എടുക്കട്ടെ മക്കളെ? അയ്യോ വേണ്ട ആന്റി, ഞങ്ങൾ ഇറങ്ങട്ടെ. രണ്ടുപേരും എഴുന്നേറ്റ് അവരുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. എല്ലാത്തിലും വിജയിച്ചു വരട്ടെ രണ്ടുപേരും. അവർ അവരുടെ തലയിൽ കൈവച്ചുകൊണ്ട് അനുഗ്രഹം നൽകി. പുറത്തേക്കിറങ്ങി നടക്കവേ ദുർഗ വെറുതെ ഒന്ന് പുറകിലേക്ക് നോക്കി. അഭി അവളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവനൊരു വശ്യമായ ചിരി അവൾക്ക് സമ്മാനിച്ചു. അതും കൂടെ കണ്ടപ്പോ ദുർഗയുടെ മനസ്സിൽ ആദി കൂടി. അങ്ങനെ അവർ ആദ്യമായി കോളേജിലേക്ക് പോവാനായി ഒരുങ്ങി. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അച്ഛൻ രണ്ടുപേർക്കും പുതിയൊരു പോലെയുള്ള ചുരിദാർ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ദേവു അത്രയും കാലം ധാവണി മാത്രമാണ് ഉടുത്തിരുന്നത്. പക്ഷെ കോളേജിൽ പോകുമ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് അച്ഛൻ രണ്ടുപേർക്കും ചുരിദാർ വാങ്ങിക്കൊടുത്തത്. ലൈറ്റ് പർപ്പിൾ കളറിലുള്ള ചുരിദാറും ചന്ദനക്കുറിയും തൊട്ട് അച്ഛനോടും അമ്മയോടും അനുഗ്രഹം വാങ്ങി സമയം ഒട്ടും വൈകാതെ അവർ വീട്ടിൽ നിന്നും ഇറങ്ങി. നീലേശ്വരം തറവാട്ടിന്റെ ഗേറ്റിന്റെ മുന്നിലെത്തിയപ്പോ അവിടെ അവരെയും കാത്ത് അഭിയുടെ കാർ നിൽക്കുന്നുണ്ടായിരുന്നു. ദുർഗ, ഒന്ന് വേഗം വാ, ദേ അവര് നമ്മളെ കാത്ത് നിൽക്കാന്ന് തോന്നുന്നത്. ദേവ് അവളുടെ കൈയും പിടിച്ചുകൊണ്ട് ഓടി കാറിൽ കയറി. അഭി മുന്നിലെ സീറ്റിലായിരുന്നു ഇരുന്നിരുന്നത്. അവൻ കയറിയതും അഭി ഡ്രൈവറോട് വണ്ടിയെടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അവൻ ദുർഗയെ കാണാൻ വേണ്ടി മിറർ ഗ്ലാസ് ബാക്കിലെ സീറ്റിലേക്ക് തിരിച്ചു. പക്ഷെ അവനെ നോക്കിയത് ദേവുവായിരുന്നു. അവളുടെ ആ വിനയം തുളുമ്പുന്ന പുഞ്ചിരി കണ്ടപ്പോഴേ അഭിക്ക് മനസ്സിലായി അത് ദേവുവാണെന്ന്. കാരണം അന്നത്തെ ആ സംഭവത്തിന് ശേഷം ദുർഗയുടെ കുസൃതി നിറഞ്ഞ ചിരിയെ അവൻ ഹൃദയത്തിൽ പതിപ്പിച്ചിരുന്നു. അവൻ നോക്കിയത് ദേവുവിനാണെന്ന് മനസ്സിലായതും അഭി വേഗം തന്നെ ഗ്ലാസ് നേരെയാക്കി. അരമണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം അവർ കോളേജിന് മുന്നിലെത്തി. മൂന്നുപേരും ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. മോനെ, വേറെ ആവശ്യങ്ങളൊന്നുമില്ലല്ലോ? ഇല്ല അങ്കിൾ. എന്നാ ശരി, ഞാൻ പോയിട്ട് വൈകുന്നേരം വരാം കേട്ടോ. അയാൾ അതും പറഞ്ഞ് വണ്ടിയെടുത്ത് തിരിച്ചുപോയി. അഭി കയ്യിൽ പിടിച്ച ബാഗെടുത്ത് തോളിലിട്ട് മുന്നോട്ട് നടന്നു. ദേവവും ദുർഗയും അഭിയെ അനുഗമിച്ചുകൊണ്ട് അവന് പുറകിലും. കാരണം ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അവർക്ക് അവിടെ ഒരു സ്ഥലവും അറിയില്ലല്ലോ. മൂന്ന് പേരും പരസ്പരം ഒന്നും മിണ്ടാതെ നടത്തം തുടർന്നു. അവിടെ ഉണ്ടായിരുന്ന കുട്ടികളെല്ലാം അവരെ തന്നെ നോക്കുകയാണ്. കണ്ണെടുക്കാതെ അവരെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന കുട്ടികളെ കണ്ടതും അഭി ഒരു നിമിഷം സംശയിച്ചു നിന്നു. പക്ഷേ ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അവരുടെ നോട്ടം അവനിലേക്കല്ല, അവന്റെ പുറകിൽ നടക്കുന്നവരിലേക്കാണെന്ന്. എന്താ ഇപ്പൊ ഇത്രയൊക്കെ നോക്കാനുള്ളത് എന്നോർത്തുകൊണ്ട് അഭി തിരിഞ്ഞു നോക്കി. അവനും ഒരു നിമിഷം അത്ഭുതപ്പെട്ട് നിശ്ചലനായി അവിടെ നിന്നുപോയി. തുടരും.